SNDP യോഗം ചുരുളി ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ജനുവരി 20 മുതൽ 24 വരെയാണ് ഉത്രട്ടാതി മഹോത്സവം നടക്കുന്നത്. തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ശേഷം SNDP Idukki union secretary Suresh Kottakkakathu ഉത്സവ സന്ദേശം നൽകി.
മനുഷ്യരൂപം പൂണ്ട തിരുവവതാരമെടുത്ത ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹം ഷഡാധാരത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മനോഹരമായ ക്ഷേത്രമാണ് നമ്മുടെ ഗ്രാമത്തിലുള്ളത്. ശിവഗിരിയിൽ ചെല്ലുന്നത് പോലെ വലിയ ശാന്തിയും സമാധാനവും സന്തോഷവുമെല്ലാം ഈ ക്ഷേത്ര സന്നിധിയിൽ വരുമ്പോൾ തോന്നുന്നു. ഈ ക്ഷേത്രത്തിലെ ആചാരപരമായ കാര്യങ്ങൾ, ആഘോഷമായ കാര്യങ്ങൾ, ഇതെല്ലാം ഭക്തിനിർഭരമായി നടത്തുന്നതിന് ഒരുപിടി ആളുകളുടെ, പ്രത്യേകിച്ചും ശാഖായോഗ മാനേജിംഗ് കമ്മിറ്റികളുടെയും പോഷക സംഘടനകളുടെയും എല്ലാം വലിയ സാന്നിധ്യമുണ്ട്. കുറേ ദിവസങ്ങളായി വളരെയധികം ആളുകൾ കൂട്ടായ വലിയ കഷ്ടപ്പാടിലൂടെ ഈ ക്ഷേത്രവും പരിസരവുമെല്ലാം അതിമനോഹരമായിട്ടുണ്ട്.
ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രം മേൽശാന്തി NR Pramod ശാന്തികൾ, ശാഖാ പ്രസിഡന്റ് കലേഷ് രാജു, സെക്രട്ടറി ഷൺമുഖദാസ്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളം മോഹൻദാസ്, KN Prasad, Baiju Shivan തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, ശാഖായോഗം ഭാരവാഹികൾ നേതൃത്വം നൽകി.